ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹത്തോടു കൂടി നമുക്കിന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമുക്ക് കണ്ണൻ്റെ ജനനത്തെ പറ്റിയുള്ള കഥ കേൾക്കാം. കണ്ണൻ്റെ ജനനം എന്ന് പറയുന്നത് ഭാദ്രമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥിയിൽ രോഹിണി നക്ഷത്രത്തിലായിരുന്നു. അർദ്ധരാത്രിയിലായിരുന്നു സമയം. ഭൂമിയിലെ തിന്മയും അധർമ്മവും വർദ്ധിക്കുമ്പോൾ ഭൂമിദേവിയുടെയും ദേവന്മാരുടെയും അപേക്ഷ പ്രകാരം ഭഗവാൻ വിഷ്ണു ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി അവതാരമെടുക്കുന്നതാണ് ഈ ജനനത്തിന് പിന്നിലെ കാരണം. ഉഗ്രസേനൻ എന്ന മഹാരാജാവിൻ്റെ മക്കളായിരുന്നു കംസനും ദേവകിയും. കംസൻ പ്രകൃത്യാ ദുഷ്ടനായിരുന്നു. കംസൻ വളർന്നപ്പോൾ ഉഗ്രസേനനെ തടവറയിലാക്കിക്കൊണ്ട് സ്വയം കിരീടധാരണം ചെയ്യുകയായിരുന്നു ചെയ്തത്.
കംസന്റെ സഹോദരിയായ ദേവകി രാജാവായ വസുദേവനെ വിവാഹം കഴിക്കുകയും അവരെ കംസൻ സ്വയം രഥത്തിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു ദിവ്യ മുന്നറിയിപ്പ് കേൾക്കുകയും ചെയ്തു. ഹേ ദുഷ്ടനായ കംസ, നിങ്ങളുടെ സഹോദരിയുടെ എട്ടാമത്തെ പുത്രൻ നിങ്ങളുടെ അന്തകനായിത്തീരും എന്നായിരുന്നു ആ മുന്നറിയിപ്പ്. ഇത് കേട്ട കംസൻ ഭയകോപത്താൽ തന്നെ ദേവകിയെ വധിക്കാൻ ആരംഭിക്കുകയും
എന്നാൽ വസുദേവൻ അപേക്ഷിക്കുകയും തനിക്ക് ജനിക്കുന്ന പുത്രരെ കംസന് നൽകിക്കോളാമെന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു. ഉടൻ തന്നെ ദേവകി വസുദേവരെ കംസൻ തടവറയിലാക്കുകയും അവരെ തുടർച്ചയായി നിരീക്ഷിക്കുകയും ചെയ്തു.
അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ദേവകി തടവറയിൽ വെച്ച് ഓരോ തവണയും ഓരോ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ കംസൻ എത്തി സ്വന്തം കൈകളാൽ കുഞ്ഞിനെ കൊന്നു. ദേവകി എട്ടാം തവണയും ഗർഭിണിയായി. അപ്പോൾ ഗോകുലത്തിൽ വസുദേവന്റെ സുഹൃത്തായ നന്ദമഹാരാജാവിന്റെ ഭാര്യ യശോദയും ഗർഭിണിയായിരുന്നു. ദേവകിക്ക് മധുരയിലെ തടവറയിൽ വെച്ച് അർദ്ധരാത്രിയിൽ എട്ടാമത്തെ പുത്രനായി ശ്രീകൃഷ്ണൻ ജനിച്ചു. കുട്ടി ജനിച്ചയുടനെ ഭഗവാൻ വിഷ്ണു തന്റെ ദിവ്യരൂപത്തിൽ പ്രത്യക്ഷനാകുകയും തടവറ ഒരു തിളക്കമുള്ള പ്രകാശത്താൽ നിറയുകയും ചെയ്തു. ദേവകി വസുദേവൻ ഭഗവാൻ നാരായണനോട് പ്രാർത്ഥിച്ചു. ഭഗവാൻ കൃഷ്ണൻ തടവറയിൽ ജനിച്ച അതേ സമയത്ത് യശോദാമാതാവ് ഗോകുലത്തിൽ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ആ ശിശു യോഗമായ ദേവിയുടെ രൂപമായിരുന്നു. ശ്രീകൃഷ്ണ ജനനത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഭഗവാൻ വസുദേവന് സന്ദേശം നൽകിയിരുന്നു. ഈ കുട്ടിയെ യമുനാ നദി കടന്നു ഗോകുലത്തിലേക്ക് കൊണ്ടുപോകണം. യശോദയുടെ മകളുമായി കൈമാറണം. ഈ കുട്ടിയുടെ ജനനത്തെക്കുറിച്ച് ആരെങ്കിലും അറിയുന്നതിനു മുമ്പ് തന്നെ നീ തിരിച്ചെത്തും. വസുദേവൻ ഉടൻ തന്നെ ഉപദേശം പാലിച്ചു. വസുദേവന്റെ ബന്ധനങ്ങൾ അഴിയുകയും തടവറയിലെ വാതിലുകൾ യാന്ത്രികമായി തുറക്കപ്പെടുകയും ചെയ്തു. വസുദേവൻ കൃഷ്ണനെ ഒരു കുട്ടയിൽ കിടത്തി തലയിലേന്തിക്കൊണ്ട് യമുനാ നദിയുടെ അടുത്തേക്കെത്തി. ശക്തമായ കാറ്റും മഴയും കാരണം വളരെ അശാന്തമായിരുന്നു യമുനാ നദി. എന്നാൽ വസുദേവൻ നദീതീരത്തെത്തിയ ഉടനെ നദി പിളർന്നു കൃഷ്ണന് വഴിയൊരുക്കി.
ആദിശേഷൻ കണ്ണനെ ശക്തമായ മഴയിൽ നിന്നും ഒരു കുട പോലെ നിന്ന് സംരക്ഷിച്ചു.
വസുദേവൻ സുരക്ഷിതമായി നദിയുടെ എതിർക്കരയിലെത്തിയപ്പോൾ ഗോകുലത്തിലെ എല്ലാ ആളുകളും ഗാഢനിദ്രയിലായിരുന്നു.
നന്ദഗോപരുടെയും യശോദാമാതാവിൻ്റെയും കൊട്ടാരത്തിൽ പ്രവേശിച്ച് യശോദാമാതാവിൻ്റെ പെൺകുഞ്ഞിൻ്റെ സ്ഥാനത്ത് കണ്ണനെ കിടത്തി. തുടർന്ന് വസുദേവർ പെൺകുഞ്ഞിനെ കൈകളിലെടുത്തുകൊണ്ട് തടവറയിലേക്ക് മടങ്ങി. വസുദേവൻ പെൺകുട്ടിയെ ദേവകിയുടെ അരികിൽ കിടത്തിയ ഉടനെ ജയിലിൻ്റെ വാതിലുകൾ യാന്ത്രികമായി അടഞ്ഞു. കാവൽക്കാർ ഉണർന്നിരുന്നു. പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ട് അവർ ഞെട്ടി.
കാവൽക്കാർ ഓടിച്ചെന്ന് കംസന്റെ അടുത്തേക്ക് പോയി എട്ടാമത്തെ കുഞ്ഞിന്റെ ജനനം അറിയിച്ചു. അത് കേട്ട ഉടനെ തന്നെ കംസൻ കുട്ടിയെ വധിക്കാനായി തടവറയിലേക്ക് പാഞ്ഞു.
അപ്പോൾ ദേവകി കംസനോട് അപേക്ഷിച്ചു. ദേവകി പറഞ്ഞു,
ഈ കുട്ടി ഒരു പെൺകുട്ടിയാണ്. ദിവ്യ മുന്നറിയിപ്പിൽ പറഞ്ഞത് ആൺകുട്ടിയാണെന്നല്ലേ? ഈ കുട്ടിക്ക് നിന്നെ എങ്ങനെ ഉപദ്രവിക്കാൻ കഴിയും?
എന്നാൽ കംസൻ ദേവകിയെ അവഗണിച്ചുകൊണ്ട് ആ കുട്ടിയെ മടിയിൽ നിന്നും തട്ടിയെടുത്ത് വധിക്കാൻ ശ്രമിച്ചു. എന്നാൽ
ആ പെൺകുട്ടി ദേവീരൂപമായി പ്രത്യക്ഷമായി.
ദേവി പറഞ്ഞു, ഹേ കംസ, എന്നെ വധിച്ചുകൊണ്ട് നിനക്കൊന്നും നേടാനാകില്ല. നിന്റെ അന്തകൻ ജനനമെടുത്തു കഴിഞ്ഞു.
ഇതുകേട്ട കംസൻ ഭയത്താൽ വിറച്ചു. അതേസമയം ഗോകുലത്തിൽ വലിയ ആഹ്ലാദമലയടിച്ചു. കണ്ണന്റെ ജനനം എല്ലാവരും ആഘോഷിക്കുകയായിരുന്നു. കുഞ്ഞിന് കൃഷ്ണൻ എന്നു പേരിട്ടു. ആ ദിവസം ഗോകുലത്തിൽ ഉത്സവപ്രതീതി തന്നെയായിരുന്നു. കൃഷ്ണൻ എന്നാൽ അർത്ഥമാക്കുന്നത് കൃഷ്ണവർണ്ണമുള്ളവൻ അല്ലെങ്കിൽ ആകർഷണ ശക്തിയുള്ളവൻ എന്നാണ്. കണ്ണന്റെ സൗന്ദര്യത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. കണ്ണനെ ഒരു നോക്ക് കാണാൻ സമ്മാനങ്ങൾ നൽകാൻ ആളുകൾ ഒഴുകിയെത്തി.
നമ്മുടെ പൊന്നുണ്ണിക്കണ്ണന്റെ ജനനത്തിന്റെ കഥയാണിത്. വളരെ ചുരുക്കത്തിലും ലളിതമായിട്ടുമാണ് ഞാൻ പറഞ്ഞത്. വരും വീഡിയോകളിലൂടെ കണ്ണന്റെ ലീലകൾ നമുക്ക് ഒരുമിച്ചറിയാം, ഒരുമിച്ച് ആസ്വദിക്കാം.
എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാധേ രാധേ.